കേരളത്തിലെ അക്ഷയ കേന്ദ്രം ആരംഭിച്ചിട്ട് നവംബർ 18-ന് 22 വർഷം തികഞ്ഞു. 2002 നവംബർ 18-ന് മലപ്പുറം ജില്ലയിലാണ് അക്ഷയ കേന്ദ്രത്തിന് തുടക്കം കുറിച്ചത്. ഒരു വീട്ടിൽ ഒരാൾക്ക് കമ്പ്യൂട്ടർ പഠനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് 2002 നവംബർ 18-ന് അന്നത്തെ Indian president APJ Abdul Kalam pilot project എന്ന നിലയിൽ മലപ്പുറത്ത് അക്ഷയ കേന്ദ്രത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് ഇങ്ങോട്ട് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും മൂന്നിൽ കുറയാത്ത അക്ഷയ കേന്ദ്രങ്ങൾ ജില്ലാ ഭരണകൂടങ്ങളുടെ അനുമതിയോടെ ആരംഭിച്ചു. 22 വയസ്സെത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 3000-ത്തിലധികം അക്ഷയ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന, നമ്മൾ പരമാവധി അവർ വരുന്നവരെ സന്തോഷിപ്പിച്ച് വിടലുണ്ട്, സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. 100-ൽ പരം ആൾക്കാർ വരലുണ്ട്. നമ്മൾ വില്ലേജിലേക്കുള്ള അപേക്ഷകൾ, പിന്നെ സബ് ഓഫീസിലേക്കുള്ള അപേക്ഷകൾ, ആധാറിൻ്റെ, മുഖ്യമന്ത്രിക്കുള്ള അപേക്ഷ.
അക്ഷയ് താഴെയില്ലേ? റഷീദിൻ്റെ അടുത്തല്ലേ? ആ, ഇന്ന് റഷീദിൻ്റെ അടുത്ത്.
ഇവിടെ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പം കുറച്ച് നാളായി. പുതിയ ബിൽഡിങ്ങിലേക്ക് മാറിയിട്ടിപ്പം 4 മാസം ആവുന്നേ ഉള്ളൂ. മുമ്പ് തൊട്ടടുത്തൊരു ബിൽഡിങ്ങിലായിരുന്നു. നമ്മൾ താഴോട്ട് നല്ല സൗകര്യം നോക്കിയിട്ട് മാറിയത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ള സേവനങ്ങൾ നൽകുന്നുണ്ട്. വില്ലേജിലേക്കുള്ള സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ പിന്നെ RTOയിലേക്കുള്ള സേവനങ്ങൾ, അതേപോലെ പിന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ സർക്കാർ പറഞ്ഞിട്ടുള്ള എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ആധാറിൻ്റെ എല്ലാ സേവനങ്ങളും ചെയ്യുന്നുണ്ട്.
ഞാൻ ശരിയാക്കി തരാം.
അക്ഷയ സംബന്ധിച്ചുള്ള എല്ലാ നല്ല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. അക്ഷയ സർവീസിൽ കിട്ടുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഇവരിവിടെ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിടാ.
ആര് വന്നാൽ കൃത്യമായി ആ സമയത്ത് ചെയ്തു കൊടുക്കും.
തുടങ്ങിയന്ന് മുതലേ നമുക്ക് കാണിക്കുന്ന സേവനം ചെയ്യുന്നു. സേവനങ്ങളെല്ലാ സേവനം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്.
തുടക്കത്തിൽ കമ്പ്യൂട്ടർ പഠനമാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ നടന്നതെങ്കിൽ ഇന്ന് സർക്കാർ പൊതുജനങ്ങൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി ലഭ്യമാക്കുന്നു. വസ്തുവിന്റെ കരമൊടുക്കൽ തുടങ്ങി ആധാർ ലഭ്യമാക്കുന്നതുവരെയുള്ള സേവനങ്ങൾ ഇന്ന് സുഗമമായി അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ വകുപ്പുകളും പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ ഇന്ന് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ലഭ്യമാക്കുകയാണ്. പൊതുജനങ്ങൾക്ക് സഹായകരവുമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വന്നതോടെ മറ്റ് ഇ സേവന കേന്ദ്രങ്ങളും നാട്ടിൻപുറങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൂടുതൽ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭിക്കാനും കാരണമാകുന്നു. സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങാതെ താങ്കളുടെ ഗ്രാമത്തിൽ തന്നെ സർക്കാർ സേവനം ലഭ്യമാകുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. 3000-ത്തിലധികം അക്ഷയ കേന്ദ്രങ്ങളിലായി 10,000-ത്തിലധികം ജീവനക്കാർ ജോലി ചെയ്യുന്നു. 22 വയസ്സ് പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ജീവനക്കാരുടെ സേവന വേതന കാര്യത്തിലും അല്പം മുൻപോട്ട് പോക്ക് വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. 2018-ലെ വ്യവസ്ഥ പ്രകാരമുള്ള ആനുകൂല്യങ്ങളാണ് അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഇന്നും ലഭിക്കുന്നത്. ഇതിന് മാറ്റം വരണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. 22-ാം പിറന്നാൾ അക്ഷയ കേന്ദ്രങ്ങൾ അലങ്കരിച്ചും മധുരപലഹാരം വിതരണം ചെയ്തുമാണ് ജീവനക്കാർ ആഘോഷിച്ചത്.
അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഇന്ന് 22 വയസ്സ്. 2002 നവംബറിൽ മലപ്പുറത്ത് നിന്നാണ് ഇതിന് ജനനം കുറിച്ചത്. ഇന്ന് 2024 നവംബർ മാസം 18 ആവുമ്പോൾ 22 വയസ്സ് തികഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങൾക്ക്. നിരവധിയായ സർക്കാർ സേവനങ്ങളാണ് ഇവിടെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്നത്. 2002-ൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് APJ Abdul കലാമാണ് മലപ്പുറത്ത് അക്ഷയ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പൈലറ്റ് പ്രോജക്റ്റായി ഉദയം ചെയ്ത ആ അക്ഷയ കേന്ദ്രങ്ങൾ ഇന്ന് കേരളത്തിൽ 3000-ൽ അധികമാണ്. 10,000-ത്തിലധികം ജീവനക്കാർ ഇന്ന് അക്ഷയ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, ജനങ്ങൾക്ക് നല്ല സേവനങ്ങൾ നൽകാൻ. എന്നാൽ അവർക്കൊരു പരാതിയുണ്ട് ഇപ്പോൾ. 2018-ലെ സേവന വേതന വ്യവസ്ഥയാണ് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്ക് നടപ്പിലാക്കുന്നത് എന്നുള്ള ഒരു പരാതി അവർ ഉന്നയിക്കുന്നുണ്ട്. അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. 22 വയസ്സ് ആയ കൗമാരപ്രായത്തിലേക്ക് കടന്ന ഈ അക്ഷയ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ഇന്ന് കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകളുടെയും സേവനങ്ങൾ ഈ കേന്ദ്രങ്ങളിൽ വഴി ലഭിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാരണം, അക്ഷയ കേന്ദ്രങ്ങൾ തുടങ്ങിയതോടെ മറ്റ് ഈ സേവന കേന്ദ്രങ്ങളും ഇവിടെ മുളച്ചു പൊങ്ങിയിട്ടുണ്ട് എന്നും ഇവർ പറയുന്നു. എന്തായാലും ജനങ്ങൾക്ക് നല്ല സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി കേന്ദ്രങ്ങൾ വരുന്നത് നല്ലതാണ്. എന്നാൽ സർക്കാരിൻ്റെ നിർദ്ദേശത്തോടുകൂടി ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടുകൂടി നടപ്പാക്കുന്ന അക്ഷയ ഈ കേന്ദ്രങ്ങൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അതിനായി നമുക്ക് പോരാടാം. അവർക്ക് വേണ്ടി നമുക്ക് നിലകൊള്ളാം. കീഴ്പള്ളി അക്ഷയ കേന്ദ്രത്തിൽ നിന്നും KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്.
എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, unity complex, main road, Iritty.